ചിയേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ലക്ഷ്മി വാര്യരും ഗണേഷ് മേനോനും ചേർന്ന് നിർമ്മിച്ച ധീരൻ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ആദ്യ ഷോ മുതൽ തന്നെ ഗംഭീര പ്രേക്ഷക നിരൂപക പ്രതികരണം ലഭിച്ച ചിത്രം നിറഞ്ഞ സദസ്സുകളിലാണ് മുന്നേറുന്നത്. നവാഗതനായ ദേവദത്ത് ഷാജി രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയാണ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യാവസാനം പ്രേക്ഷകർക്ക് വലിയ ചിരി സമ്മാനിക്കുന്ന ചിത്രത്തിൽ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളും ആക്ഷനും മനോഹരമായി കോർത്തിണക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരെയും യുവ പ്രേക്ഷകരെയും ഒരുപോലെ ആകർഷിച്ചുകൊണ്ടാണ് ചിത്രം ജൈത്രയാത്ര തുടരുന്നത്. ജാൻ യമൻ, ജയ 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 ഹേ, ഫാമിലി എന്നീ വമ്പൻ ഹിറ്റുകൾക്ക് ശേഷം ചിയേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ തുടർച്ചയായ നാലാം വിജയമാണ് ധീരൻ. ചിരിയിലൂടെ തന്നെയാണ് ചിയേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെ മുൻ ചിത്രങ്ങളും വിജയം നേടിയത്. ആ വഴിയിലൂടെ തന്നെയാണ് ധീരനും സഞ്ചരിക്കുന്നതെന്ന് തിയേറ്ററുകളുടെ മുന്നിലെ ഹൗസ്ഫുൾ ബോർഡുകളും നിറയുന്ന കയ്യടികളും പൊട്ടിച്ചിരികളും സാക്ഷ്യം പറയുന്നുണ്ട്. ധീരൻ എന്ന ടൈറ്റിൽ കഥാപാത്രമായി രാജേഷ് മാധവൻ വേഷമിട്ട ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് മലയാളത്തിന്റെ വിന്റേജ് താരങ്ങളായ ജഗദീഷ്, അശോകൻ, മനോജ് കെ ജയൻ, സുധീഷ്, വിനീത് എന്നിവരാണ്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.